25 ലക്ഷം രൂപ പെർ സെന്റിന് വില മതിക്കുന്ന ഭൂമിയാണ്. ഇവിടെ നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്, കോർപ്പറേഷൻ അനധികൃത ബോർഡ്, കോർപ്പറേഷൻ്റെ വക ഭൂമി എന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വെച്ച് 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി അത് പൊളിച്ചു മാറ്റി. ഇവൻ്റെ പേരിൽ വൻ റാക്കറ്റാണ്. ഇവന് 1 കോടി 70 ലക്ഷം എന്തോ ആർക്കോ കൊടുക്കാൻ വിൽക്കാൻ നോക്കിയത്. ഇവിടെ എവിടെയൊക്കെ അനാസ്ഥ ഉണ്ട് മോളെ, എവിടെയൊക്കെ ചീഞ്ഞു നടന്നുണ്ട്.
നമ്മളിപ്പോൾ ഉള്ളത് മഹാരാജാസ് താലൂക്ക് ആശുപത്രിക്ക് സമീപമാണ്. ഇവിടെ കോർപ്പറേഷന്റെ സ്ഥലം ഒരു സ്വകാര്യ വ്യക്തി കയ്യേറി വെച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്പെടേണ്ട 17 സെന്റ് സ്ഥലമാണ് ഒരു സ്വകാര്യ വ്യക്തി തന്റെ ലാഭത്തിനായിട്ട് കയ്യേറി വെച്ചിരിക്കുന്നത്. ഇതേപ്പറ്റി ഒരുപാട് തരത്തിലുള്ള പരാതികൾ നാട്ടുകാർ തന്നെ നവകേരള സദസ്സിലടക്കം പല പല ഉദ്യോഗസ്ഥർക്കും അതുപോലെ തന്നെ അധികാരികൾക്കും നൽകിയിട്ടും യാതൊരു തരത്തിലുള്ള ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, കോർപ്പറേഷൻ തന്നെ തങ്ങളുടെ സ്ഥലമാണതെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുവച്ച ബോർഡ് ഈ സ്വകാര്യ വ്യക്തി എടുത്ത് മാറ്റിയിടുന്ന ഒരു സാഹചര്യം വരെ നിലവിലുണ്ട്. ഇപ്പോഴും ആ സ്വകാര്യ വ്യക്തിയുടെ സ്വന്തം താല്പര്യത്തിന് വേണ്ടി ആ സ്ഥലം ഉപയോഗിക്കപ്പെടുകയാണ്. അയാൾ അവിടെ വാടകയ്ക്ക് കൊടുക്കുകയും അതേപോലെ തന്നെ വൻ ലാഭം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അയാളുടെ അല്ലാത്ത സ്ഥലത്തിനാണ് ഇത്രയധികം ലാഭം അയാൾ കൊയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേപ്പറ്റി നാട്ടുകാർക്ക് പറയാനുള്ളത് നമുക്ക് കേൾക്കാം.
ഇതേ ഈ ഭൂമി പുറമ്പോക്ക് ഭൂമിയാണ്. അപ്പം ഇതൊരു AP Joseph എന്ന് പറഞ്ഞ ആൾക്ക് കോർപ്പറേഷൻ ലീസിന് കൊടുത്താണ്. ലീസിൻ്റെ കാലാവധി, ലീസിൻ്റെ പൈസ എന്തോ അടക്കാണ്ട് അവിടെ കോർപ്പറേഷൻ ജോസഫിനെ അറിയാണ്ട് അത് തിരിച്ച് വേറെ ആൾക്ക്, അബ്ദുൽ കയ്യൂം എന്ന് പറഞ്ഞ ആൾക്ക് കൊടുത്ത് ജോസഫ് അറിയാണ്ട്. അങ്ങനെ അതിനെതിരായിട്ട് ജോസഫ് കോടതിയിൽ പോയിട്ട് അത് ലീസ് നിലനിർത്തി തരണമെന്ന് പറഞ്ഞ് കോടതി ആവശ്യപ്പെട്ട ശേഷം കോടതി പറഞ്ഞിട്ടുണ്ട്, കോടതിൻ്റെ ഉത്തരവ് പ്രകാരം ലീസ് നിലനിർത്തി കയ്യൂമിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് കേൾക്കാണ്ട് ഈ കോർപ്പറേഷൻ ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിലും ജോസഫിന് കൊടുക്കാൻ വേണ്ടി വിധിയായി, ലീസിന് കൊടുക്കാൻ വേണ്ടി വിധിയായി. അപ്പോഴത്തേക്കും ഈ കയ്യും എന്ന് പറഞ്ഞ ആളെ ഒഴിപ്പിച്ച ശേഷം ജോസഫിനെ കൊടുക്കാൻ വേണ്ടി ലെറ്റർ എഴുതിയപ്പോൾ ജോസഫ് ഏട്ടൻ മരിച്ചുപോയി. അപ്പോൾ ഈ പറഞ്ഞ വ്യക്തി ബേബി ജോൺ എന്ന് പറഞ്ഞ വ്യക്തി ഈ പ്രത്യക്ഷത്തിലുണ്ടായില്ല. അപ്പം ഞങ്ങളൊക്കെ പുറത്തോട്ടും കാര്യങ്ങളും ഗൾഫിലും കാര്യങ്ങളൊക്കെ പോയതിനു ശേഷം ഒരു സുപ്രഭാതത്തിൽ ഈ ബേബി ജോൺ വന്ന് കൈയടക്കിയിട്ട് പുള്ളിന് സർക്കാർ കൊടുത്തത് 17 സെൻറ്റ് സ്ഥലം 25 ലക്ഷം രൂപ പെർ സെൻറ്റിന് വില മതിക്കുന്ന ഭൂമിയാണ് ഈ ഭൂമി. ഇത് ഈ പറഞ്ഞ വ്യക്തി കയ്യേറിയിട്ട് ഇവിടെ കുറേ കർണാടകക്കാരുണ്ട്, അവർക്ക് കൊട്ടവഞ്ചിക്കാരില്ലേ, അവർക്ക് പെർ ഡേ 300 രൂപ വെച്ച് 6 കുടുംബങ്ങൾക്ക് പെർ ഡേ 300 രൂപ വെച്ച് വാടക കൊടുത്തോണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പോൾ അത് ഞങ്ങൾ ബഹുമാനപ്പെട്ട കോർപ്പറേഷനിൽ councillor, mayor, secretary, collector, sub collector, village officer, ബഹുമാനപ്പെട്ട മന്ത്രി MP Rajesh, ഇവർക്കൊക്കെ കൊടുത്തതിൻ്റെ അടിയന്തര ഫലമായിട്ട് ഇവ ഇങ്ങനെ നിൽക്കണാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇയാൾ പോയി സ്റ്റേ വാങ്ങിച്ച് ഹൈക്കോടതിയിൽ നിന്ന്. സ്റ്റേ നിലനിൽക്കെ ഇവിടെ കോൺക്രീറ്റ് ചെയ്യാനും ഗേറ്റ് കൊണ്ടുവന്ന് വെക്കാനും ഒക്കെ ഇയാൾ ചോദിച്ചു. ഇവിടെ നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്, കോർപ്പറേഷൻ അനധികൃത ബോർഡ്, കോർപ്പറേഷൻ്റെ വക ഭൂമി എന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വെച്ച് 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി അത് പൊളിച്ചു മാറ്റി.
Fort Kochi AXC madam officer വെച്ച് ഇവിടെ നെയിം ബോർഡ് വെച്ചിട്ടുണ്ട്. കോർപ്പറേഷൻ അനധികൃത ബോർഡ്, കോർപ്പറേഷൻ്റെ വക ഭൂമി എന്നും പറഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് വെച്ച് 24 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളി അത് പൊളിച്ച് മാറ്റി നിൽക്കണാണ്. സ്റ്റേയുടെ കാലാവധി കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ് നാളെ അതിൻ്റെ ഹിയറിംഗ് ഉണ്ടെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഇപ്പോൾ ഈ ഇവിടെയുള്ള കർണാടക ടീം അവരെ കർണാടകയിൽ എന്തൊരു ഫംഗ്ഷനായിട്ട് ഇവരെല്ലാം പൂട്ടിപ്പോയിരിക്കണം. 6 കുടുംബങ്ങളാണുള്ളത്. അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കും. പോലീസ് വരുമ്പോൾ പോലീസ് പറഞ്ഞു ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, കോടതിൻ്റെ ഹൈക്കോടതി ഇതുള്ളതിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇവന് ഹൈക്കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിച്ചിട്ട് സ്റ്റേ നിലനിൽക്കെ ആദ്യം ഗേറ്റ് കൊണ്ടെന്ന് വെച്ച്, പിന്നെ അവിടെ കോൺക്രീറ്റ് ചെയ്ത്, പിന്നെ ഒരു എക്സ്ട്രാ ഷെഡ് പണിത്. ഇതൊക്കെ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ, കോടതി സ്റ്റാറ്റസ് കോ നിലനിർത്താൻ പറഞ്ഞെന്ന് പറഞ്ഞതിന് അവർക്കും എല്ലാവർക്കും കോർപ്പറേഷൻ എല്ലാവർക്കും ബാധകമാണ്. പക്ഷേ ഇവൻ ചട്ടലംഘനം നടത്തിയിട്ട് ഇതൊക്കെ ചെയ്യുന്നുണ്ട്. കോർപ്പറേഷൻ്റെ ബോർഡ് വെച്ച് 24 മണിക്കൂർ കഴിയുമ്പോൾ അവൻ പൊളിച്ചാണ്. അത്ര ഇവൻ്റെ പേരിൽ വൻ റാക്കറ്റാണ്. ഇവന് 1,70,00,000 എന്തോ ആർക്കോ കൊടുക്കാൻ വിൽക്കാൻ നോക്കി, 10-15 ലക്ഷം രൂപ എന്തോ വാങ്ങിച്ചു, അഡ്വാൻസ് വാങ്ങിച്ചു. ഇവിടെ കോൺക്രീറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് ഞങ്ങളെല്ലാവരും ഈ കൊച്ചി തക്കിയ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു കൂട്ടായ്മ ഉണ്ടാക്കിയിട്ട് ഞങ്ങളെല്ലാം എതിർത്തതാണ്. അത് കാരണം ഞങ്ങളൊക്കെ ഇപ്പോൾ ചീത്ത പറയണം. ഞങ്ങളൊക്കെ പോപ്പുലർ ഫണ്ടുകാരും ഇസ്രായേൽമാരെ പലസ്തീനിൽ നിന്ന ആൾക്കാരോട്ടാണ് ചിത്രീകരിച്ചത്. ഈ പറഞ്ഞ പുള്ളിയാണ് പുറത്തുനിന്ന് അവിടുന്ന് വന്നത്. ഞങ്ങളൊക്കെ ഈ പരിസരത്ത് ജനിച്ചു വളർന്ന ആൾക്കാരാണ്, മനസ്സിലായി? ഇപ്പോൾ പുള്ളി പറയുന്നത് ഞങ്ങളൊക്കെ പോപ്പുലർ ഫണ്ടുകാരും മറ്റേ മറിച്ചൊക്കെ എന്നാണ് പുള്ളി പറയണത്. അതൊന്നും ബഹുമാനപ്പെട്ട പോലീസ് തോപ്പടി പോലീസിൽ CI ഒന്നും മുഖവിലക്ക് എടുത്തിട്ടൊന്നുമില്ല. ആരും മുഖവില എടുത്തില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അറിയാവുന്നവർ ആരും വില എടുക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഇവൻ ഇങ്ങനെ അജയ്യനായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. കോടതി ഇടപെട്ടിട്ടുണ്ട്, കോടതി നാളെ ഇറങ്ങി വെച്ചിട്ടുണ്ട്. എന്തായി തീരുമെന്ന് കണ്ടറിയാം.
ഹിയറിംഗിന് കപ്പയാറുണ്ട്.
അത് കോർപ്പറേഷൻ്റെ വക്കീൽ ഇവിടെ എവിടെയൊക്കെ അനാസ്ഥ ഉണ്ട് മോളെ, എവിടെയൊക്കെ ചീഞ്ഞു നടന്നുണ്ട്. അത് കോർപ്പറേഷൻ്റെ ഭാഗത്തു നിന്നാണോ ഇനി മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരോ പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റില്ല. ആരൊക്കെ ഇതാണ് ഇതിനകത്ത്. ഇത് കണ്ണായ സ്ഥലമാണ്. സെന്റിന് 25 ലക്ഷം രൂപ വില മതിക്കുന്നുണ്ട്. ഇന്ന് കായലും കരയും കൂടെ ചേർന്നുണ്ട്. കപ്പൽ പൊളിക്കാനും പാലം പണിഞ്ഞ് ബോട്ട് അടുപ്പിക്കാനുള്ളൊക്കെ സംവിധാനമുണ്ട്. ഇവൻ പറയണത് ഇപ്പൊ സർക്കാർ എനിക്ക് എഴുതി തന്നേക്കാണ് ഈ 10, 12, 17 സെന്റ് സ്ഥലം. അതിലാൽ 11 സെന്റ് സ്ഥലം കോർപ്പറേഷൻ്റെ സ്ഥലമാണ്, ബാക്കി 5.5 സെന്റ് സ്ഥലം കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥലമാണ്, പോർട്ടിന്റെ സ്ഥലമാണ്. ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ആയിരിക്കണം. അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
ഇപ്പൊ ഈ കോർപ്പറേഷന്റെ സ്ഥലം ഈ ഒരു സ്വകാര്യ വ്യക്തി നിന്ന് കയ്യേറുമ്പോ ആ സ്ഥലം ശരിക്കും കോർപ്പറേഷൻ കിട്ടുകയാണെങ്കിൽ ബാക്കിയുള്ള ജനങ്ങൾക്ക് ഉപയോഗം.
ഉപയോഗം. അതാണ് ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും ബഹുമാനപ്പെട്ട MP Rajesh തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോടും പറഞ്ഞത്, ഞങ്ങൾക്ക് വേണ്ട ഏതായാലും ഭൂമി ഇവിടെ പാവപ്പെട്ടവർക്ക് 1.5 സെന്റ് വെച്ചാൽ ലൈഫ് മിഷൻ പദ്ധതിയിലോ അല്ല ഒരു ഹോമിയോ ക്ലിനിക്കോ അല്ലെങ്കിൽ ഒരു അംഗനവാടിയോ കുട്ടികൾ കളിക്കാനുള്ള പാർക്കോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഞങ്ങളെ സപ്പോർട്ട്, ഈ പരിസരവാസികളുടെ സപ്പോർട്ട് 100% ഉണ്ടാവും. ഞങ്ങളാൽ കഴിയുന്ന സഹായം ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയോടും കളക്ടറോടും പിന്നെ സെക്രട്ടറിയോടും കൗൺസിലർമാരോടും MLA-യോടും ഞങ്ങളെല്ലാവരും പറഞ്ഞു. പക്ഷേ എവിടെയൊക്കെ ചീഞ്ഞ് നാറുന്നുണ്ട്. എന്താ പറയുക, ഇത് എല്ലാ മീഡിയയിലും വന്നിട്ടുണ്ട്. ഇപ്പൊ നവകേരളയിൽ വന്നപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പികളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട് എല്ലാത്തിൻ്റെയും. പിന്നെ ഇത് ലീസിന് കൊടുത്ത്, കോർപ്പറേഷൻ ലീസിന് കൊടുത്തായിട്ട് പേപ്പറുണ്ട് ഞങ്ങളിൽ.
അത് വർഷം മുന്നേ കൊടുത്തത്?
ഒരു 1979 കാലഘട്ടത്തിൽ, 79 കാലഘട്ടത്തിൽ കൊടുത്താണ് ആ ഭൂമി, മനസ്സിലായോ? അത് കഴിഞ്ഞ് 3 വർഷം 4 വർഷമോ 5 വർഷമോ ഓടിയെന്നാണ്. പിന്നെ 2000-ലോട്ട് പിന്നെ ജഡ്ജിമെൻറ്റ് ഈ കോർപ്പറേഷൻ ജോസഫ് അറിയാണ്ട് അബ്ദുൽ കയ്യൂമിന് കൊടുത്ത്, ജോസഫ് അറിയാണ്ട് അബ്ദുൽ കയ്യൂമിന് കൊടുത്തപ്പോണ്ട് ജോസഫ് കൊണ്ട് കോടതി കൊണ്ടുപോയി കൊടുത്തു, ഞാൻ അറിയാണ്ട് കൊടുത്തെന്നും പറഞ്ഞു. അങ്ങനെ കോടതി ഇടപെട്ട് അബ്ദുൽ കയ്യൂമിൽ നിന്ന് തിരിച്ച് ജോസഫിനെ കൊടുക്കാൻ വേണ്ടി കോടതി ഉത്തരവ് വന്നു. ആ ഉത്തരവ് കോർപ്പറേഷൻ അംഗീകരിക്കാണ്ട് ഹൈക്കോടതിയിലോട്ട് പോയി. ഹൈക്കോടതിയിൽ നിന്നും ജോസഫിന് തന്നെ കൊടുക്കാൻ വേണ്ടി അവർ കറക്റ്റായിട്ട് ലീസിൻ്റെ പൈസ അടച്ചോളും, കറക്റ്റായിട്ട് അവർ ജോസഫിനെ തന്നെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ
അപ്പോ ഈ ആധാരം കാര്യങ്ങളൊക്കെ ഉണ്ടോ അതിന്?
ഒന്നുമില്ല.
ഒന്നുമില്ല.
അതായത് ഞങ്ങൾ വില്ലേജ് ഓഫീസിൽ സ്കെച്ച് വാങ്ങിച്ച് പുറമ്പോക്ക് ഭൂമിയാന്ന് കൺഫേം ചെയ്ത് ലീസ് കോർപ്പറേഷൻ്റെ ഭൂമിയാന്ന് ലീസിന് കൊടുത്ത പേപ്പർ ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ ജോസഫും കോർപ്പറേഷനും തമ്മിൽ ഫൈറ്റ് കിടന്ന ജഡ്ജ്മെൻറ്റ് കോപ്പി അത് ഞങ്ങൾ ഒപ്പിച്ചെടുത്ത്. ഇതൊക്കെ ഞങ്ങൾ ഒപ്പിച്ചെടുത്താണ്. ഇതൊക്കെ നമ്മൾ കോർപ്പറേഷനിലും അധികാരികൾക്കൊക്കെ ഞങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
എല്ലാ തെളിവും അപ്പൊ കയ്യിലുണ്ട്.
എല്ലാ തെളിവുകളും ഞങ്ങളിൽ ഒറിജിനലാണ്. ഈ ഫോട്ടോസ്റ്റാറ്റുകൾ കംപ്ലീറ്റ് ബഹുമാനോട് മുഖ്യമന്ത്രിക്കും തദ്ദേശ സ്ഥാപനോട് മന്ത്രിക്കും പിന്നെ പോലീസ് സ്റ്റേഷനിലും സെക്രട്ടറിക്കും സബ് കളക്ടർക്കും പിന്നെ AXC മാഡത്തിനും പിന്നെ കോർപ്പറേഷനിലും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് എല്ലാ തെളിവുകളോടും. പിന്നെ ഇതൊന്നും കൂടാണ്ട് ഞങ്ങൾ കയ്യിലെ കാശ് കൊടുത്ത് ഞങ്ങൾ ഈ അന്നന്ന് കിട്ടി ജീവിക്കുന്ന ആൾക്കാരാണ്, ഓട്ടോറിക്ഷ ഓടിയിട്ട് വരുന്നത്. എന്നിട്ട് ഞങ്ങൾ പ്രൈവറ്റായിട്ട് ഞങ്ങൾ കോർപ്പറേഷൻ അനാസോണ്ട് ഞങ്ങൾ പ്രൈവറ്റായിട്ട് വക്കീലിനെ വെച്ച് പുള്ളിക്ക് ഫീസ് ഞങ്ങളെ ഓട്ടോറിക്ഷ ഓടിയും അന്നന്ന് കിട്ടിയ ശമ്പളത്തിന് ഞങ്ങൾ കൊടുക്കണം, മനസ്സിലായോ?
അപ്പൊ കോർപ്പറേഷന് ഈ ഒരു സ്ഥലം വേണമെന്നില്ലേ?
എന്നിട്ട് അതാണ് ആ ചോദ്യമാണ് എനിക്ക് അങ്ങോട്ട് ചോദിക്കുന്നത്. ഈ ബഹുമാനപ്പെട്ട കോർപ്പറേഷനോട് ഈ ഭൂമി എടുക്കാൻ താല്പര്യമില്ലേ എന്നുള്ള ആ ഒരു ചോദ്യമാണ് ചെയ്യുന്നത്. കോർപ്പറേഷൻ പറയുന്നത് ഇതിൻ്റെ പ്രൊസീജിയർ കൂടുതലാണ്. എല്ലാ തെളിവുകളും ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, എല്ലാ തെളിവുകളും. അതെ, ഇത്രയും തെളിവുകളുടെ ആവശ്യമില്ല. എന്നിട്ട് ഞങ്ങൾ ജഡ്ജ്മെൻറ്റ് കോപ്പി മറ്റേ മറിച്ചായിട്ട് പുറമ്പോക്കാണ് കൺഫേം ചെയ്ത് ലീസിന് കൊടുത്ത പേപ്പർ ഇതൊക്കെ ഞങ്ങൾ ഉണ്ടാക്കി. അന്നേരം കോർപ്പറേഷൻ ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കോർപ്പറേഷനെ കുറ്റം പറഞ്ഞ ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് സ്റ്റേ കൊടുത്തേക്കണത്. സ്റ്റേൻ്റെ കാലാവധി കഴിഞ്ഞ് നാളെ കേസ് വിചാരണ വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തായി തീരുമെന്ന് അറിയില്ല.
ഈ സ്ഥലം പേരെന്താ?
തൈക്കാവ് റോഡ്, കൊച്ചി തൈക്കാവ് റോഡാണ്.
തക്കിയ.
കരുവല്ലി താലൂക്ക് ഹോസ്പിറ്റലിലെ തെക്കുവശമാണിത്. തൈക്കാവ് റോഡ് എന്ന് അറിയപ്പെടുന്നത്.
ഈ ജോൺ എന്ന് പറഞ്ഞ ആളെ അഡ്രസ്സ് എടുത്തേക്കണത് ഇതിലൊന്നല്ല, റേഷൻ കാർഡ്, തിരിച്ചറിയൽ കാർഡൊക്കെ എടുത്തേക്കണ തങ്ങന്മാരെ വീട്ടിൽ അതാണ്, അതിൻ്റെ വീട്ടിലെ അഡ്രസ്സിലാണ് എടുത്തേക്കണത്. അല്ലാണ്ട് ഇവിടെ ഈ സ്ഥലത്തിന് ഈ നമ്പറില്ല, അഡ്രസ്സൊന്നുമില്ല. ഇവർ അന്നത്തെ ആരോ ഇടപെട്ടിട്ട് അവർക്ക് ആധാർ കാർഡ് എടുത്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ കരണ്ട് ഇല്ല ഇവിടെ, കരണ്ട് കട്ട് ചെയ്ത് പോയതാണ് കരണ്ട് ഇല്ലാണ്ട്. കാരണം മുൻപ് ആരോ പേരിലാണ് കരണ്ട് ഇരിക്കുന്നത്. ഇവർ കാശടക്കാണ്ട് കട്ട് ചെയ്ത് പോയിട്ട് ഇവർ പിന്നെ വേറെ കൊണ്ടുപോയി കാശ് കൊടുത്തിട്ട് പിന്നെ ഇപ്പോൾ കരണ്ട് എടുത്തേക്കണാണ് അവർ.
അപ്പൊ അതൊക്കെ ആരുടെ പേരിൽ എഴുതിയേക്കണം?
കോർപ്പറേഷൻ ടെമ്പററി നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ടെമ്പററി നമ്പർ എങ്ങനെ ഉണ്ടാക്കി, അതാണ് എൻ്റെ ചോദ്യം. അതായത് ഈ ബിൽഡിങ്ങിൻ്റെ ടാക്സ് ഇല്ലേ, 2 ടാക്സ് ഉണ്ട് എനിക്ക്. ഈ കുടിലിനും അവിടെ ഒരു ചെറിയ ബിൽഡിങ്ങിനും ഉണ്ട്. താൽക്കാലികമായിട്ട് കൊടുത്തിരുന്നു, UA പ്രകാരം കൊടുത്തേക്കുന്ന നമ്പറാണ്. പക്ഷേ അതെങ്ങനെ ഉണ്ടാക്കിയെന്ന് ബഹുമാനപ്പെട്ട കോടതി കണ്ടുപിടിക്കണം. ഇവിടെ കോർപ്പറേഷനിൽ ആരൊക്കെ കളിച്ചതാണ് ഇതിനകത്ത്, മനസ്സിലായി? ഇത് 13-ൽ 790 ഈ ബേബി ജോണിൻ്റെ നമ്പർ വന്നേക്കണം, ആധാറിൻ്റെ നമ്പറും റേഷൻ കാർഡിൻ്റെ നമ്പറും.
അല്ല, ബോർഡ് നോക്കണേ,
ഈ 13-ൽ 790 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 13-ൽ 790 എന്ന് പറഞ്ഞാൽ ആ കെട്ടിടമാണ്, ആ തയ്ക്കാവിൻ്റെ ആ ഇതാണ്, ആ ബേക്കിലെ കെട്ടിടമാണ്.
ഇവിടെ ബോർഡ് കൊണ്ടുവന്ന് സ്ഥാപിക്കണേ കോർപ്പറേഷൻ.
ആ അഡ്രസ്സ് എങ്ങനെ ഇവിടെ എത്തി? ഒരു 10 വീടെങ്കിലും കഴിയാണ്ട് ആ വീട്ടു നമ്പർ ഇവിടെ കിട്ടൂല. 13-ൽ 790, ആ 790 അവൻ അവിടെ താമസിച്ചെന്ന് പറഞ്ഞു. അവിടെ താമസിച്ചായിട്ട് രേഖയൊന്നുമില്ല. അത് തങ്ങന്മാർ ഫാമിലിയുടെ സ്ഥലമാണ്. അത് തേങ്ങ താമസിച്ചിട്ടേ ഇല്ല അവിടെ.